നമസ്കാരം, ഞാൻ മോഹൻപിള്ള. എല്ലാവർക്കും ഈസി ഹിന്ദിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത് 10-ാം ക്ലാസ്സിലെ പുതിയ പാഠപുസ്തകത്തിലെ മൂന്നാമത്തെ യൂണിറ്റിലെ ആദ്യ പാഠഭാഗമായ ഗഗൻഗിൽ എഴുതിയ DILLI MEM UNEENDE എന്ന സംസ്മരണത്തിൻ്റെ രണ്ടാം ഭാഗമാണ്. 4 ഭാഗങ്ങളായി അപ്ലോഡ് ചെയ്യുന്ന ഈ പാഠഭാഗത്തിൻ്റെ എല്ലാ വീഡിയോകളും എല്ലാവരും നല്ല രീതിയിൽ പഠിച്ച് മനസ്സിലാക്കണം. പാഠഭാഗത്തിന് ആസ്പദമായ സംഭവം നടക്കുന്നത് ഫെബ്രുവരി മാസത്തെ ഒരു സായം സന്ധ്യയ്ക്കാണ്. ലേഖിക കുറച്ച് പുസ്തകങ്ങളുമായി ഒരു ഓട്ടോറിക്ഷയിൽ കയറുന്നു. ഓട്ടോറിക്ഷക്കാരനെ പരിചയപ്പെടുകയും അയാളുമായി സംസാരിക്കുകയും അയാളുടെ ദയനീയ അവസ്ഥ മനസ്സിലാക്കുകയും ചെയ്യുന്നു. അടുത്ത ദിവസം ഓട്ടോറിക്ഷക്കാരനുമായി കൂടിക്കാഴ്ച നടത്താൻ അവർ തീരുമാനിക്കുകയും ചെയ്തു. ഇനി നമുക്ക് തുടർന്നുള്ള ഭാഗത്തിലേക്ക് കടക്കാം. അതിനുമുമ്പ് മറ്റൊരു കാര്യം, ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അവരവരുടെ അഭിപ്രായം എന്തു തന്നെയായാലും ഒരഭിപ്രായമെങ്കിലും എഴുതണം. അതുപോലെ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം. ഉതർത്തെ ഉതർത്തെ ഇറങ്ങുന്നതിനിടയിൽ ഉസ്സെ പൂച്ച്തി ഹും, അയാളോട് ചോദിച്ചു, സുനിയെ ക്യാ ഹം കൽ കിസി സമയം മിൽ സക്തേ ഹെ, നമുക്ക് നാളെ എപ്പോഴെങ്കിലും ഒന്ന് കാണാമോ? ക്യോ വഹ് ജാൻന ചാഹ്താ ഹെ, എന്തിന്? അയാൾ അറിയാൻ ആഗ്രഹിച്ചു. My ആപ്കെ ബാരേ മേ സബ് ജാൻന ചാഹ്തി ഹും, എനിക്ക് താങ്കളെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും അറിയണമെന്നുണ്ട്. ഉസ്സെ കുച്ച് ഹോഗ, അതുകൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ക്യാ, എന്താ? ഉസ്കെ ബാദ് സർക്കാർ മേരെ ലിയെ കുച്ച് കരേഗി, കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സർക്കാർ എനിക്കെന്തെങ്കിലും തരുമോ? സ്വന്തമായി ഭൂമിയും കയറിക്കിടക്കാൻ ഒരിടവും കഴിക്കാൻ ഭക്ഷണവും ചികിത്സിക്കാൻ പണവുമില്ലാത്ത ഓട്ടോറിക്ഷക്കാരനെ പോലെയുള്ള പാവപ്പെട്ട ആളുകൾക്ക് എപ്പോഴും സർക്കാരിൽ നിന്ന് എന്തെങ്കിലും കിട്ടുന്ന പ്രതീക്ഷയാണുള്ളത്. അതാണ് അദ്ദേഹം ഇങ്ങനെ ചോദിച്ചത്, എനിക്ക് എന്തെങ്കിലും സർക്കാരിൽ നിന്ന് കിട്ടുമോ? യഹ് തോ കഹി നഹീ സക്തി, അത് പറയാനാകില്ല. ലേക്കിൻ എന്നാൽ അഗർ ഒരുപക്ഷെ ആ ബാത് കർണേ കെ ലിയെ താങ്കൾ കാര്യം പറയാൻ സംസാരിക്കാൻ ഹാം കരേത്തോ തയ്യാറാകുകയാണെങ്കിൽ കം സേ കം കുറഞ്ഞത് ആം ലോഗോങ്കോ സാധാരണ ജനങ്ങൾക്ക് ആപ്കെ ജീവൻ കെ ബാരേമേയും താങ്കളുടെ ജീവിതത്തെക്കുറിച്ച് പതാ ചലേങ്കെ അറിയാൻ കഴിയും. അവർ ആപ്കോ ക്യാ മിലേഗ, അതുകൊണ്ട് നിങ്ങൾക്കെന്ത് കിട്ടും, നിങ്ങൾക്കെന്താണ് നേട്ടം? മയം ഞാൻ അപ്നാ കാം കർ ഞാൻ എൻ്റെ ജോലി രഹി ഹോവുങ്കി ചെയ്യുകയാണ്. മയം റേഡിയോ കേലിയെ ഞാൻ റേഡിയോയ്ക്ക് വേണ്ടി പ്രോഗ്രാം ബനാ രഹി ഹും ഒരു പ്രോഗ്രാം ഉണ്ടാക്കുകയാണ്. ടീക്ക് ഹെ ശരിയാണ്. My sub Samaj രഹാ ഹും എനിക്കെല്ലാം മനസ്സിലായി, ഞാനെല്ലാം മനസ്സിലാക്കുന്നു. ആപ്കെ പാസ് ഭി താങ്കളുടെ അങ്ങയുടെ പക്കലും കൊയ് താക്കത്ത് നഹി ഹെ ഒരു ശക്തിയുമില്ല, താങ്കൾക്കും ഒരു ശക്തിയുമില്ല. ആപ് ഭി അങ്ങും മേരെ ജൈസി ഹെ എന്നെപ്പോലെ തന്നെയാണ്.
മേം ഞാൻ റോഡ് പർ സവാരി ढूंढता ഹും, റോഡിൽ യാത്രക്കാരെ അന്വേഷിച്ച് സവാരി അന്വേഷിക്കുന്നു. ഓർ ആപ് കഹാനി, അതുപോലെ അങ്ങ് കഥകളും അന്വേഷിക്കുന്നു. അഗർ മേരി കഹാനി സുന്നെ സേ, ഒരുപക്ഷെ എൻ്റെ കഥ കേട്ടാൽ ആപ്കാ കാം ഹോത്താത്തോ, താങ്കളുടെ അങ്ങയുടെ ജോലി നടക്കുകയാണെങ്കിൽ മയും ആ ജാവുക, ഞാൻ തീർച്ചയായും വരും. കിത്തനെ ബജെ, എത്ര മണിക്കെത്തും? സുബഹ് 10 ബജെ, രാവിലെ 10 മണിക്ക്. ബഹുത്തച്ച, വളരെ നല്ലത്. അകലെ ദിൻ വഹ് ആത്താ ഹെ, അടുത്ത ദിവസം അയാൾ വന്നു. മേരി ഘർ, എൻ്റെ വീട്, എൻ്റെ വീട്ടിലയാൾ അടുത്ത ദിവസം വന്നു. കരീബ് 5.5 ഫീറ്റ് ഊഞ്ചി, ഏകദേശം 5.5 അടി ഉയരത്തിലുള്ള ഉസ്കി ദുബലി കായ, അയാളുടെ ദുർബലമായ ക്ഷീണിച്ച ശരീരം, ബഡേ കമരേക്കെ ദർവാസേ പർ, എൻ്റെ വീടിൻ്റെ വലിയ മുറിയുടെ വാതിലിലൂടെ സിക്കുട്ട് ജാത്തി ഹെ, ചുരുങ്ങിപ്പോയതായി തോന്നി. വഹ് സോഫ പർ നഹീം, അയാൾ സോഫയിലല്ല, ഫർഷ് പർ ബൈഠ് ജാത്ത ഹെ, തറയിലാണ് ഇരുന്നത്. മുझे എന്നെ യഹീം ബൈഠാ രഹനെ ദീജിയെ, ഇവിടെ ഇരിക്കാൻ അനുവദിച്ചാലും. മയം ഞാൻ ആപ്കാ സോഫ, അങ്ങയുടെ സോഫ ഗന്ധ നഹി കർണ ചാഹ്ത, വൃത്തികേടാക്കാൻ ആഗ്രഹിക്കുന്നില്ല. മയം ഞാൻ കൽക്കി അപ്നി തലേ ദിവസത്തെ എൻ്റെ ജാൻ പഹചാൻ കെ നാത്തെ പരിചയം കൊണ്ട് ഉസേ അയാളെ ദോസ്താന മുസ്കാൻ ദേത്തിഹും, അയാൾക്ക് ഒരു സൗഹൃദ പുഞ്ചിരി കൊടുത്തു. ഉസ്കെ ശരീരമേ അയാളുടെ ശരീരത്തിൽ, ചേഹരേപ്പർ മുഖത്ത്, ഹാത്ത് പാവുമേയും കൈകാലുകളിൽ ഇത്തിനി സാരി നീലി രംഗേഹേ, ഇത്രയും പൂർണ്ണമായും ഒരു നീല നിറത്തിൽ ഞാൻ കണ്ടു. മൈനെ പഹലെ നഹി ദേഖാ താ, ഇത് ഞാൻ മുമ്പ് കണ്ടിരുന്നില്ല. വ ബൈഠ്താ ഹെ, അയാൾ ഇരിക്കുകയാണ്. തോ ജൈസെ സാരി ഭൂക്ക് പ്യാസ്, അതുപോലെ തന്നെ അയാളിലുള്ള വിശപ്പും ദാഹവുമെല്ലാം ഉസ്കെ സാത്ത് ബൈഠ് ജാതി ഹെ, അയാളോടൊപ്പം അവിടെ ഇരിക്കുന്നു. കുച്ച് ചായ് വഗൈര ലെങ്കെ, അല്പം ചായയോ മറ്റോ എടുക്കാം. കുച്ച് ചിച്ചക്ത, അയാൾ അല്പം സങ്കോചത്തോടെ, കുച്ച് ശർമാത്ത ഹെ, അല്പം ലജ്ജയോടെയും ഇരിക്കുന്നു. സൈൻഡി മേരെ ഹാർവാർഡ് കെ ദിനോ കാ സാത്തി. സൈൻഡി എന്ന് പറയുന്നത് ഹാർവാർഡിൽ വെച്ച് എന്നോടൊപ്പമുണ്ടായിരുന്ന എൻ്റെ കൂട്ടുകാരി. അപ്ന ടേപ്പ് റെക്കോർഡ് ലഗാ രഹാ ഹെ, അവരുടെ ടേപ്പ് റെക്കോർഡർ ഓണാക്കി. ലാറ്റിൻ അമേരിക്ക കെ ദേശവും കെ ബാദ്, ലാറ്റിൻ അമേരിക്കയ്ക്ക് ശേഷം യഹ് പെഹ്ല മൗക്ക ഹെ, ഇത് ആദ്യത്തെ അവസരമാണ്. ജബ് ഉസ്കാ വാസ്ത തീസരി ദുനിയാ കെ ദേശ് കി ഗരീബി സേ പഡ് രഹാ ഹെ.
മൂന്നാം ലോക രാജ്യങ്ങളിലെ പട്ടിണിയെക്കുറിച്ച് മനസ്സിലാക്കാൻ കിട്ടിയ അവസരം. ഹം ഞങ്ങൾ, ഭാരത് മേം ഭാരതത്തിൽ, അമേരിക്ക കെ അമേരിക്കയിലെ, നാഷണൽ പബ്ലിക് റേഡിയോ കെ ലിയെ നാഷണൽ പബ്ലിക് റേഡിയോയ്ക്ക് വേണ്ടി, അന്ന ഓർ ഭൂക്ക് ഭക്ഷണവും വിശപ്പും, ശൃംഖല കെ ശൃംഖലയിലെ, പ്രോഗ്രാം ബനാ രഹേ ഥേ പ്രോഗ്രാം ചെയ്യുകയായിരുന്നു. കി മുझे യഹ് ഓട്ടോ ഡ്രൈവർ ടക്കരാ ഗയാ. അതിനിടയിലാണ് എനിക്ക് ഈ ഓട്ടോ ഡ്രൈവറെ കണ്ടുമുട്ടാൻ കഴിഞ്ഞത്. അബ് ഹം ഉസ്കി നീന്ത് കെ ബാരെ മേ ജാൻനാ ചാഹത്തെ ഹെ. ഇപ്പോൾ ഞങ്ങൾ അയാളുടെ ഉറക്കത്തെക്കുറിച്ചറിയാൻ ആഗ്രഹിച്ചു. അസംഭവ് നീന്ത് കെ ബാരെ മേ അസംഭവമായ ഉറക്കത്തെക്കുറിച്ച്. മേം ഞാൻ ചായ ബനാ ലാത്തി ഹും ചായ ഉണ്ടാക്കിക്കൊണ്ടുവന്നു. താക്കി അതിലൂടെ ഹം ശുരുവത്തി അട്പടേപ്പന്മേം സേ ആരംഭത്തിലെ അസ്വസ്ഥതകളിൽ നിന്നും മോചനം നേടാൻ നികൽ സഖീം മോചനം നേടാൻ അതിന് കഴിഞ്ഞു. നാം ക്യാ ഹെ ആപ്ക? എന്താണ് പേര്? രാജാറാം പേര് പറഞ്ഞു. ഘർ കഹാ ഹെ? വീടെവിടെയാണ്? ഉന്നാവ് UP മേം ഉത്തർപ്രദേശിൽ ഉന്നാവിലാണ്. ഓട്ടോ ചലാന കൈസെ ചുരുക്കി? ഓട്ടോ ഓടിക്കാൻ എങ്ങനെയാണ് തുടങ്ങിയത്? പകലെ 8 സാൽ തക്ക് ആദ്യത്തെ 8 വർഷം വരെ റിക്ഷ ചലാത്ത രഹ സൈക്കിൾ റിക്ഷ ഓടിച്ചു വന്നിരുന്നു. ചാന്ദിനി ചൗക്ക് മേം ചാന്ദിനി ചൗക്കിൽ. ഫിർ ഏക് ദയാലു പിന്നീട് ഏക് ബഹുത്ത് ദയാലു ഒരു വളരെ ദയാലുവും അമീർ ആത്മീസെ ധനികനുമായ ഒരു മനുഷ്യനുമായി മുലാഖാത്ത് ഹോഗയി കൂടിക്കാഴ്ച നടത്തി. 1.5 സാൽ 2.5 വർഷം മൈനെ ഉസ്കി സേവാക്കി ഞാൻ അദ്ദേഹത്തെ സേവിച്ചു. ഉസേ റോസ് ലേ ജാതാ ഥാ ഞാൻ അയാളെ ഡെയിലി കൊണ്ടുവിടുമായിരുന്നു. കഭി ഏക്ക് പൈസ നഹി ലിയ ഒരു പൈസ പോലും ഞാൻ വാങ്ങിയിരുന്നില്ല. ഉസ്നെ ബദലേമേ അതിന് പകരമായി അദ്ദേഹം എനിക്ക് ഈ പഴയ ഓട്ടോറിക്ഷ വാങ്ങിത്തന്നു. ജിസേ അബ് ചൽത്താകും ഇപ്പോൾ ഞാനിത് ഓടിക്കുന്നു. ഉസസെ പകലെ ക്യാ കർത്തേ ഥേ? അതിനു മുന്നേ എന്തായിരുന്നു ചെയ്തിരുന്നത്? ഗാവുമേയും മസ്ദൂരി കർത്താ ഥാ ഗ്രാമത്തിൽ കൂലിവേല ചെയ്യുകയായിരുന്നു. കേത്തോം മേം പാടത്ത് കൂലിവേല ചെയ്യുകയായിരുന്നു, കൃഷിപ്പണി ചെയ്യുകയായിരുന്നു എൻ്റെ ജോലി. ഘർ ഹമാര എൻ്റെ വീട് ബാരിശോമേയും മഴയത്ത് ടഹ് ഗയാ ഥാ ഒലിച്ചു പോയിരുന്നു. ദോബാര മയൂസെ ബൻവ നഹിം പായ രണ്ടാമതെനിക്ക് ഒന്നുണ്ടാക്കാൻ കഴിഞ്ഞില്ല.
ഭുക്മരി ഥി, വിശപ്പായിരുന്നു, പട്ടിണിയായിരുന്നു. ഏക് ദിൻ മൈനെ തൈ കിയാ കി, ഒരു ദിവസം ഞാൻ തീരുമാനിച്ചു, ദില്ലി ചലേം, ഡൽഹിയിലേക്ക് പോയി കളയാം. ഗാവ് മേം, ഗ്രാമത്തിൽ, കൊയ് ജമീൻ നഹീ ഥി, ഭൂമി ഉണ്ടായിരുന്നില്ല. നഹീം ഹമാരെ പാസ് കഭി സെമീൻ നഹി രഹി, ഞങ്ങളുടെ പക്കൽ ഭൂമി ഉണ്ടായിരുന്നില്ല. പുഷ്തോമേ, പാരമ്പര്യമായും ഞങ്ങൾക്ക് ഭൂമി ഉണ്ടായിരുന്നില്ല. മേരാ ബാപ്, എൻ്റെ പിതാവ്, അന്ധ ഹോ ഗയാ ഥാ, അന്ധനായിരുന്നു. ജബ് മയം 14-15 ബർസ് കാ ഥാ, അന്ന് എനിക്ക് 14-15 വയസ്സ് മാത്രമായിരുന്നു പ്രായം. അവർ ഗാവ് മേയും, ഗ്രാമത്തിൽ, മുझे കൊയ് കാം നഹീ മിൽത്താ ഥാ, എനിക്കൊരു പണിയും കിട്ടിയില്ല. കൊയ് ദൂസര ചാര നഹീ താ, മറ്റൊരു വഴിയും ഉണ്ടായിരുന്നില്ല. ലേക്കിൻ ദില്ലി he ക്യോം ആനാ ചാഹത്തെ ഥേ? എന്നാൽ എന്തിനാണ് ഡൽഹിയിൽ തന്നെ വരാൻ തീരുമാനിച്ചത്? ഗാവുമേയും, ഗ്രാമത്തിൽ, മൈ സിർപ്പർ, ഞാൻ തലയിൽ, ബോച്ചാ ഢോതാ ഥാ, ഭാരം ചുമക്കുമായിരുന്നു. അവർ ഏക് രാത്ത്, എന്നാൽ ഒരു ദിവസം രാത്രിയിൽ, മൈനെ സോച്ച, ഞാൻ ചിന്തിച്ചു, മേരെ സിർപ്പർ ചത്ത് തോ വൈസേ ഭി നഹി ഹേ, എൻ്റെ തലയ്ക്ക് മുകളിൽ ഒരു മേൽക്കൂര, ഒരു റൂഫ് പോലും ഇല്ല. ക്യാ ഫർക്ക് പಡ್താ ഹെ കി, എന്ത് വ്യത്യാസമാണുള്ളത്? My Gaon K ഖുലേമേം, ഗ്രാമത്തിലെ തുറസായ സ്ഥലത്ത് സോവും ഉറങ്ങുന്നതോ, യാ ദില്ലി കി സടക്ക് പർ, ഡൽഹിയിലെ റോഡിന്റെ സൈഡിൽ കിടന്ന് ഉറങ്ങുന്നതോ, രണ്ടും തമ്മിൽ എന്താണ് വ്യത്യാസം? സോ, അതുകൊണ്ട്, my Kanpur Gaya, പഹലെ മയം കാൺപൂർ ഗയാ, ഞാൻ ആദ്യം കാൺപൂരിലേക്ക് പോയി. ഫിർ വഹാം സേ ദില്ലി, പിന്നീട് അവിടെ നിന്നാണ് ഡൽഹിയിലേക്ക് എത്തിയത്. അപ്പൊ ഖുഷിയെ ഹാമ്പർ, ഇവിടെ സന്തോഷവാനാണോ? പേട് പറഞ്ഞേ ആയത്, വയറ് നിറച്ചെന്തെങ്കിലും ഭക്ഷണം കഴിക്കാൻ പറ്റുന്നു. അവർ ഓട്ടോ ചലാത്താകും, അങ്ങനെ ഞാൻ ഓട്ടോ ഓടിക്കുന്നു. സിർപ്പർ ബോച്ച് ഉടാനേ സേ തോ അച്ചാ he ഹേ നഹീം, തലയിൽ ഭാരം വയ്ക്കുന്നതിനേക്കാൾ നല്ലത് ഇതല്ലേ, അതോ തലയിൽ ഭാരം വയ്ക്കുന്നതാണോ? മുझे നഹീ മാലൂ, എനിക്കറിയില്ല. ബോച്ചാ ടോത്തെ ഹുയേ യഹ് സൻസാർ കൈസെ ദിഖ്താ ഹേ, ഭാരം ചുമക്കുന്നവരെ ഈ ലോകം എങ്ങനെയാണ് കാണുന്നത്? സടക്ക് പർ സോത്തെ ഹുയേ കൈസ, റോഡ് സൈഡിൽ ഉറങ്ങുന്നവരെ എങ്ങനെയാണ് കാണുന്നത്? ഓട്ടോമേ രഹത്തെ ഹുയേ കൈസ, ഓട്ടോറിക്ഷയിൽ കഴിയുന്നവരെ കുറിച്ച് എങ്ങനെയാണ്? മേരെ പാസ്, എൻ്റെ പക്കൽ, ഉസ്കെ പ്രശ്ന കാ കൊയ് ഉത്തർ നഹീം, അതിന് ഒരു ഉത്തരവും എൻ്റെ പക്കലില്ല. ഓട്ടോ ചലാത്തെ ഹുയേ കൈസ ലഗ്താ ഹെ, ഓട്ടോ ഓടിക്കുന്നത് കൊണ്ട് എന്താണ് തോന്നുന്നത്? ഓട്ടോ ബഡി മുഷ്കിൽ സവാരി ഹെ, ഓട്ടോ ഒരു പ്രയാസമേറിയ സവാരിയാണ്. സാരാ വക്ത്, ഓരോ നിമിഷവും, കട്ട് കട്ട് കർത്തേ ഹെ, കട്ട് കട്ട് ശബ്ദമുണ്ടാക്കുന്നു. ജവാൻ ഡ്രൈവറോ കേലിയെ തോ ടീക്ക് ഹെ, ഒരു യുവാവായ ഡ്രൈവർമാർക്കാണെങ്കിൽ അത് കുഴപ്പമില്ല. മേരെ ജൈസോം കേലിയെ നഹീം, എന്നെപ്പോലെയുള്ളവർക്ക് പറ്റിയതല്ല. ആപ്കോ പതാ ഹെ ഓട്ടോ ചലാത്തെ ഹുയേ കൊയ് മർ ഭി സക്താ ഹെ. നിങ്ങൾക്കറിയാമോ, ഓട്ടോ ഓടിച്ചാൽ മരണം വരെ സംഭവിക്കാം. അവർ ഫിർ പിന്നീട് സബ് തരഹ് സേ ധുവാം പലതരത്തിലുള്ള പുകയും. മുझे തോ തബ് അച്ഛാ ലഗ്താ ഹെ, എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് നല്ലതാണ്. ജബ് കൊയ് ഗ്രാഹക് കിസി ഖുലി തരഫ് ജാ രഹാ ഹോ, ഏതെങ്കിലും ഒരു കസ്റ്റമർ, ഗ്രാഹക് കസ്റ്റമർ അല്ലെങ്കിൽ യാത്രക്കാരൻ ഏതെങ്കിലും ഖുലി തരഫ് ഏതെങ്കിലും തുറന്ന സ്ഥലത്തേക്ക് ഓപ്പൺ ഏരിയയിലേക്ക് ജാ രഹാ ഹോ വിളിച്ചുകൊണ്ട് പോകുകയാണെങ്കിൽ മുച്ചേത്തോ തബ് അച്ഛാ ലഗ്താ ഹെ, എനിക്കത് വളരെ സന്തോഷകരമാണ്. ആപ്കി ഖാസി താങ്കളുടെ ഈ ചുമ ക്യാ ധുവേങ്കെ കാരൻ അത് പുക കൊണ്ടാണോ ഉണ്ടായത്? പതാ നഹീം അറിയില്ല. കിസ് കാരൻ എന്ത് കാരണത്താലാണെന്ന്. ശായത് ഒരു പക്ഷേ ഭഗവാൻ കി സജാ ഹോ ഭഗവാന്റെ ദൈവത്തിന്റെ ശിക്ഷയാകാം. മൈം തോ ബസ് യഹി ജാൻതാ ഹും കി എന്നാൽ എനിക്ക് ഇത്ര മാത്രം അറിയാം. മൈം ജബ് ധുവേ മേ സാൻസ് ലേതാ ഹും ഞാൻ പുകയിലൂടെ ശ്വാസം എടുക്കുമ്പോൾ തോ മേരാ ഭീതർ എൻ്റെ ഉള്ളിൽ, മേരാ ഭീതർ തക് എൻ്റെ ഉള്ളു വരെ സികുട്ട് ജാത്താ ഹെ ചുരുങ്ങിപ്പോകുന്നതായി തോന്നും. ഉമ്ര ക്യാ ഹോഗി ആപ്കി താങ്കൾക്ക് വയസ്സ് എത്രയായി കാണും? ക്യാ പത ഷായത് 50 സാൽ ഒരുപക്ഷെ 50 വയസ്സ്. ബസ് ഇത്തന യാദ് ഹെ എനിക്ക് ഇത്ര മാത്രം ഓർമ്മയുണ്ട് കി സൻ 62 മേം മൈം 5വീ മേം പട്ടാത 62-ൽ ഞാൻ അഞ്ചാം ക്ലാസ്സിലായിരുന്നു പഠിച്ചിരുന്നത്. അവർ സ്കൂൾ ജാന സ്കൂളിൽ പോകാൻ മൈനെ 8 സാൽ കി ഉമ്ര സേ ശുരു കിയാ താ എട്ടാമത്തെ വയസ്സിലാണ് സ്കൂളിൽ പോയത്, പഠിത്തം തുടങ്ങിയത്. മയം ഹിസാബ് ലഗാത്തിഹും ഞാൻ കണക്ക് കൂട്ടി. മേരെ ഹിസാബ് സേ എൻ്റെ കണക്കിൽ ഉസേ അയാൾക്ക് 40 കെ ഊപ്പർ നഹി ഹോനാ ചാഹിയേ 40-ൽ കൂടാൻ സാധ്യതയില്ല. തബ് ക്യാ ഉസ്കി ധക്കാൻ കെ സബ് സാൽ ഉസ്മേം ജുഡ് ഗേ ഹെ അയാളുടെ ക്ഷീണത്തിൻ്റെ എല്ലാ വർഷവും അന്ന് തുടങ്ങിയതാണോ? അയാളുടെ ക്ഷീണം അന്നേ തുടങ്ങിയതാണോ? ആപ്കെ ലിയേ ഏക് അച്ഛാ ദിൻ ക്യാ ഹോത്താ ഹെ താങ്കളെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല ദിവസം എന്താണ്? അച്ഛാ ദിൻ കഹ്തേ ഹി നല്ല ദിവസമെന്ന് ചോദിച്ചപ്പോൾ തന്നെ മേരെ മുഖമേ പാനി ഫറാത്ത ഹെ എൻ്റെ വായിലൂടെ വെള്ളം വന്നു, എനിക്ക് കൊതി തോന്നി. വർഷാമേയും എങ്ങനെയെന്നാൽ മഴ കൊണ്ട് ധുലേ ഹരേ പത്തേ മഴ പെയ്യുമ്പോൾ പച്ചയിലയ്ക്കുണ്ടായ മാറ്റം പോലെ. ഭീഗി ഭീഗി ഹവ, തനുത്ത നനുനനുത്ത കാറ്റ് പോലെ. അധഗീലി സടക്കേയും, പകുതി നനഞ്ഞ റോഡ് പോലെ. സബ് ആങ്കോം കെ സാമനെ ഘൂം ജാത്തേ ഹെ, എല്ലാം കണ്ണിന്റെ മുന്നിൽ നിറഞ്ഞു വന്നു. മുझे നഹി മാലൂം, എനിക്കറിയില്ല. അച്ഛാ ദിൻ ക്യാ ഹോത്താ ഹെ, നല്ല ദിവസം എങ്ങനെയിരിക്കുമെന്ന്. ദോ വക്ത്, രണ്ട് നേരം, കി റൊട്ടി മിൽ ജായേ, ഭക്ഷണം കിട്ടുകയാണെങ്കിൽ ഗനീമത്ത് ഹെ, സന്തോഷകരമായിരിക്കും. ഇവിടെ പട്ടിണി കിടക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഭക്ഷണമാണ് ലോകത്തിലെ ഏറ്റവും വലിയ സന്തോഷം. യഹ് മേരാ പഹലാ പാഠ് ഹെ, ഇത് എൻ്റെ ആദ്യത്തെ പാഠമായിരുന്നു. ഹം, നമ്മൾ, ഏക് he Shahar may രഹത്തെ ഹുയേ, ഒരു പട്ടണത്തിൽ ജീവിച്ചിട്ടും, ദോ അലഗ് അലഗ് മൗസമുമേയും രഹത്തെ ഹെ, വ്യത്യസ്തമായ സാഹചര്യങ്ങളിലാണ് ജീവിക്കുന്നത്. അന്ന് ഓർ ഭൂക്ക് കെ മൗസമേയും, ഭക്ഷണം ഉള്ള ഒരു സാഹചര്യം, ഭക്ഷണം ഇല്ലാത്ത വിശക്കുന്ന ഒരു സാഹചര്യം. ഘർ ഓർ ബേഖരി കെ, ഘർ ഉള്ള സാഹചര്യം, ബേഖരി കെ മൗസമേയും, വീട് ഇല്ലാത്ത സാഹചര്യം. ഇവിടെ വ്യക്തമാക്കുന്നത് സമൂഹത്തിൽ സാമ്പത്തികമായുള്ള അന്തരം വളരെ വലുതാണ്. ആദ്യം ഈ സാമ്പത്തിക അന്തരം ഇല്ലാതാക്കണം. അപ്പോൾ മാത്രമേ നമുക്ക് സുന്ദരവും സമത്വപൂർണവുമായ ഒരു സമൂഹത്തെ സങ്കല്പിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് ലേഖിക പറയുന്നു. ഇതിൻ്റെ പാഠ്യപ്രവർത്തനങ്ങളും നോട്ട്സും അടുത്ത വീഡിയോകളിൽ ഇടുന്നതാണ്. എല്ലാവരും ഈ വീഡിയോകൾ നന്നായി കണ്ട് പഠിക്കണം. അതുപോലെ തന്നെ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അവരവരുടെ അഭിപ്രായം എന്തു തന്നെയായാലും ഒരഭിപ്രായമെങ്കിലും എഴുതണം. നമുക്ക് ബാക്കി ഭാഗവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.